പെർവാഡിലുണ്ടായ വാഹനാപകടത്തിൽപ്പെട്ട് യുവാവ് മരിച്ചതിൽ ചികിത്സാ പിഴവ് ആരോപിച്ച് കുമ്പള സഹകരണ ആശുപത്രിയിൽ ബിജെപിയുടെ പ്രതിഷേധം. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സ്ഥലത്ത് കനത്ത പോലീസ് കാവലും ഏർപ്പെടുത്തി. ഒടുവിൽ ഉന്നത നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ അനുനയിപ്പിച്ചതോടെയാണ് പ്രശ്നം അവസാനിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
തിങ്കളാഴ്ച രാത്രി 11 മണിയോടെയാണ് പെർവാഡിൽ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ചുള്ള അപകടം നടന്നത്. ഇതിൽ സാരമായി പരിക്കേറ്റ ബിജെപി പ്രവർത്തകൻ ആരിക്കാടി പാറസ്ഥാനത്തെ എൻ ഹരീഷ് കുമാർ എന്ന 37-കാരനാണ് മരിച്ചത്. കാറിലുണ്ടായിരുന്ന സ്ത്രീക്കും കൂടെയുണ്ടായിരുന്നയാൾക്കും പരിക്കേറ്റിരുന്നു. ഇവർ കാസർകോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപകടത്തിൽ സ്കൂട്ടർ പൂർണ്ണമായും തകരുകയും കാർ തലകീഴായി മറിയുകയും ചെയ്തു. പരിക്കേറ്റ ഹരീഷ് കുമാർ കുമ്പള സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ഇതേ തുടർന്നാണ് മതിയായ ചികിത്സ നൽകാത്തതിനാലാണ് ഹരീഷ് കുമാർ മരിക്കാനിടയായതെന്നാരോപിച്ച് ബിജെപി പ്രവർത്തകർ സംഘടിച്ച് ആശുപത്രിയിലെത്തി പ്രതിഷേധിച്ചത്.
ന്യായ ജനങ്ങൾക്കൊന്ന് ഡോക്ടർക്ക് ഒരു ന്യായമല്ല.
ഇത് ഓരോരോ വ്യക്തി വരുമ്പോ ഓരോരോ
അത് ശരിയാവില്ല. ആ ന്യായത്തിന് നമ്മൾ തയ്യാറല്ല.
ഇപ്പൊ പറഞ്ഞ നേതാക്കന്മാരും നിങ്ങള്
നിങ്ങൾ വന്ന് ചോദിച്ചത് പച്ച ഷർട്ട് ആളെ കൂട്ടിട്ട് വന്നു. എന്തിന് പച്ച
ഇപ്പൊ പറഞ്ഞു നിങ്ങളോട് നിങ്ങളെ കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കാം. അത് മനസ്സിലായ.
മുദ്രാവാക്യം വിളിച്ചും കുത്തിയിരുത്തും പ്രതിഷേധിച്ച പ്രവർത്തകർ പ്രശ്നത്തിന് പരിഹാരം കാണാതെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകാൻ അനുവദിക്കുകയില്ലെന്ന നിലപാടിലായിരുന്നു. പ്രാദേശിക നേതാക്കളായ സുരേഷ് കുമാർ ഷെട്ടി, വിജയകുമാർ, മുരളീധര യാദവ്, പ്രേമലത, സുധാകർ കാമത്ത്, രമേശ് ഭട്ട്, സുചിത്രൈ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ബിജെപിയുടെ പ്രതിഷേധം.
ഇന്നലെ രാത്രിയാണ് ഈ അപകടം പറ്റിയത്. പറ്റിയപ്പോൾ തന്നെ ഈ ഹോസ്പിറ്റലിലേക്ക് വന്നു. ഹോസ്പിറ്റലിലേക്ക് വന്ന് ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു, കൂടെ കൂട്ടുകാരുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു പ്രശ്നമില്ല, പെർഫെക്റ്റ് ആണ്, മൈനർ അടിയാണുള്ളത്, വേറെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ഇവർ പറഞ്ഞു ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പറയുന്നത് ഓക്സിജൻ അളവ് കുറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്, ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, നമുക്ക് ഉറപ്പില്ല, ഡെത്താകുന്ന ഒരു സ്ഥിതിയിലാണ് ഉള്ളത്. അപ്പൊ നമ്മൾ ചോദിക്കുന്നത് എങ്ങനെയാണ് ഈ ഡെത്ത് നിങ്ങൾ ആദ്യം പറയുന്നത്? ആദ്യം പറയാനായിരുന്നല്ലോ, ഒരു എക്സ്പെർട്ട് ഡോക്ടർമാരാണുള്ളത്. എന്നിട്ട് ഓർത്തോന്റെ പേര് പറഞ്ഞു, പിന്നെ വേറെ ഡോക്ടറുടെ പേര് പറഞ്ഞു. അപ്പൊ ഒരാളുടെ കാണാനില്ല. എല്ലാ മൊബൈൽ കോൺവെർസേഷനിലാണ് ഇവരൊക്കെ ഈ റിപ്പോർട്ട് പറഞ്ഞിട്ടുള്ളത്. ഡയറക്റ്റ് ആയിട്ട് ജസ്റ്റ് ഫോർ ഒരു MBBS ആയിട്ടുള്ള ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. പിന്നെ മെഡിക്കൽ റൂൾ പ്രകാരം ഒരു കാഷ്വാലിറ്റിക്ക് ഒരു പേഷ്യന്റ് വന്നാൽ MDക്ക് വിളിക്കണം, MD നോക്കണം, അവർ സജസ്റ്റ് ചെയ്യണം, അവിടെ റിപ്പോർട്ട് പറയേണ്ടത്.
സ്ഥലത്ത് സംഘർഷാവസ്ഥ ഉടലെടുത്തേക്കുമെന്ന സംശയത്തെ തുടർന്ന് കുമ്പള പോലീസ് ഇൻസ്പെക്ടർ TK മുകുന്ദന്റെയും SI K ശ്രീജേഷിന്റെയും നേതൃത്വത്തിൽ ആശുപത്രി വളപ്പിൽ കനത്ത പോലീസ് കാവലും ഏർപ്പെടുത്തി. പോലീസ് ഏറെ നേരം പരിശ്രമിച്ചിട്ടും പ്രതിഷേധക്കാർ പിരിഞ്ഞുപോകാൻ കൂട്ടാക്കിയില്ല. ഇതിനിടയിൽ ചിലർ പോലീസുമായി വാദത്തിലും വാക്കുതർക്കത്തിലും ഏർപ്പെട്ടു. വിവരമറിഞ്ഞ് BJP ജില്ലാ പ്രസിഡന്റ് ML Ashwini ഉൾപ്പെടെയുള്ള നേതാക്കളും സ്ഥലത്തെത്തി. പോലീസ് ഇവരോട് കാര്യങ്ങൾ പറഞ്ഞും ബോധ്യപ്പെടുത്തിയും പ്രവർത്തകരെ അനുനയിപ്പിച്ചതോടെയാണ് പ്രശ്നം അവസാനിച്ചത്. മരണത്തിനു മുമ്പ് ആശുപത്രിയിൽ നിന്ന് ഹരീഷ് കുമാറിന് നൽകിയ മരുന്നുകളുടെ വിവരങ്ങൾ അടക്കമുള്ള രേഖകൾ നൽകാമെന്ന് ആശുപത്രി അധികൃതരും പോലീസും നേതാക്കൾക്കും പ്രവർത്തകർക്കും ഉറപ്പു നൽകിയതായാണ് അറിയാൻ കഴിയുന്നത്. News bureau, Kumbla.